Jyothiraj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്നെഴുതിയിരിക്കുന്നത് അമർത്തുക. ഇതൊരു പേ ചാനൽ അല്ലാത്തത് കാരണം സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഫ്രീ ആണ്. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് ഒരു ചാർജും ഈടാക്കുന്നതല്ല. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. ഇന്ന് നമുക്ക് ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവരുടെയും 2024 പുതുവത്സര ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 2024 ജനുവരി 1-ാം തീയതി മുതൽ ഡിസംബർ 31 വരെ ഓരോ രാശിക്കാരുടെയും അതിൽ ഉൾപ്പെട്ട നക്ഷത്രക്കാരുടെയും ചാരവശാൽ ഗ്രഹങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടായേക്കാവുന്ന ഫലങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഈ ചാരഫലങ്ങളും 2024 ഓരോരുത്തർക്കും അനുഭവവേദ്യമാകുന്ന nakshathraphalam ങ്ങളും അനുസരിച്ചായിരിക്കും ഓരോ നക്ഷത്രജാതരുടെയും 2024 സാമാന്യ nakshathraphalam ങ്ങൾ അനുഭവത്തിൽ വരുന്നത്. ഇതിൽ പ്രധാനമായും വ്യാഴം, ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളെയാണ് പരിഗണിച്ചിരിക്കുന്നത്. മറ്റു ഗ്രഹങ്ങളുടെ രാശി പരിവർത്തനം പെട്ടെന്ന് പെട്ടെന്ന് വരുന്നതിനാൽ അവയുടെ ഫലങ്ങൾ ഇതിൽ ചേർത്തിട്ടില്ല. ആദ്യം നമുക്ക് മേടക്കൂറിൽപ്പെടുന്ന അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം എന്നീ നക്ഷത്രക്കാരുടെ 2024 nakshathraphalam ങ്ങൾ നോക്കാം. മേടക്കൂറുകാർക്ക് 2024 ഏപ്രിൽ മാസം 30-ാം തീയതി വരെ ചാരവശാൽ ഗുണദോഷ സമ്മിശ്രമായ സമയമായിരിക്കും. ഇവർക്ക് ശനി അതിൻ്റെ ഇഷ്ടഭാവമായ 11-ാം ഭാവത്തിൽ സ്വക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ധനലാഭവും ധാന്യലാഭവും പ്രതാപത്തോടുകൂടി ജീവിക്കുവാൻ ഇടവരികയും പരസ്ത്രീകളാലുണ്ടാകുന്ന സുഖാനുഭവങ്ങളും ഫലമാകുന്നു. എന്നാൽ വ്യാഴം 30/4/2014 വരെ ജന്മരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ വീട് വിട്ട് മാറി നിൽക്കേണ്ട അവസ്ഥ വന്നു ചേരുകയും ജോലിയുള്ളവർക്ക് ദൂരദേശത്തേക്ക് സ്ഥലം മാറ്റവും ബന്ധുക്കളുമായി കലഹിക്കേണ്ടി വരികയും ബുദ്ധിപരമായി ഉണർവില്ലാത്ത അവസ്ഥയും വന്നു ചേരാവുന്നതാണ്. 1/5/2024 മുതൽ വ്യാഴം ജന്മരാശിയുടെ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ഈ സമയം ധനലാഭവും ദ്രവ്യലാഭവും സിദ്ധിക്കുകയും സ്ത്രീകൾ മുഖേന സുഖാനുഭവങ്ങളും ശത്രുക്കളുടെ മേൽ വിജയം വരികയും ചെയ്യും. രാഹു ജന്മരാശിയുടെ 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ അലച്ചിലും കാര്യാദികൾക്ക് ആദ്യം തടസ്സങ്ങൾ നേരിടുകയും വീട് പണിയുന്നവർക്ക് അതിൽ ധനനഷ്ടവും ശത്രുവർദ്ധനവും മനസ്സിന് സമാധാനക്കുറവും ഉണ്ടാകാവുന്നതാണ്. ഇവർക്ക് കേതു 6-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ മനോധൈര്യം ഉണ്ടാവുകയും ശത്രുക്കളുടെ മേൽ വിജയം വരികയും സ്വർണം, ചെമ്പ് എന്നീ ലോഹങ്ങളുടെ ലഭ്യതയും കലഹഭയവും അനുഭവത്തിൽ വരാം.
രണ്ടാമതായി ഇടവക്കൂറുകാരുടെ 2024 ഫലങ്ങൾ നോക്കാം. കാർത്തിക നക്ഷത്രത്തിൻ്റെ 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം നക്ഷത്രത്തിൻ്റെ ആദ്യ പാദങ്ങളായ 1, 2 പാദങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് 2024 ദോഷഫലങ്ങൾ ഏറിയും ഗുണഫലങ്ങൾ അല്പമായും അനുഭവത്തിൽ വരാവുന്നതാണ്. ഇവർക്ക് കണ്ടകശനി സമയമായതിനാൽ ജോലിയുള്ളവർക്ക് ജോലിയിൽ പ്രതിസന്ധി നേരിടുന്നതിനും ജോലിയില്ലാത്തവർക്ക് ജോലിക്ക് വേണ്ടി അലയേണ്ടി വരികയും പഠിക്കുന്നവർക്ക് വിദ്യയ്ക്ക് തടസ്സവും ധനനഷ്ടവും ദൂരദേശത്തേക്ക് സ്ഥലം മാറ്റമോ അഥവാ വീട് വിട്ടു നിൽക്കേണ്ട അവസ്ഥ വരികയോ ചെയ്യുകയും ചെയ്യാം. ഇവർക്ക് ഹൃദയ സംബന്ധമായ എന്തെങ്കിലും അസുഖങ്ങളും ഉണ്ടാകാം. അതുപോലെ തന്നെ അപകീർത്തികരങ്ങളായ കാര്യങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇവർക്ക് വ്യാഴം 30/4/2024 വരെ ജന്മരാശിയുടെ 12-ാമിടത്ത് സഞ്ചരിക്കുന്നതിനാൽ ദൂരദേശങ്ങളിലേക്കുള്ള സഞ്ചാരം മൂലമുണ്ടാകാവുന്ന ക്ലേശങ്ങളും ധനനഷ്ടവും കഠിനമായ ദുഃഖാനുഭവങ്ങളും അനുഭവത്തിൽ വരാം. എന്നാൽ അതിനുശേഷം 1/5/2024 മുതൽ വ്യാഴം ജന്മരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ സ്ഥാനചലനവും ബുദ്ധിമാന്ദ്യവും ധനത്തിൻ്റെയും ദ്രവ്യങ്ങളുടെയും നഷ്ടവും കലഹവും മനോവ്യാകുലതയും ഫലമാകുന്നു. ഇവരുടെ ജന്മരാശിയുടെ അഞ്ചാം ഭാവത്തിൽ കേതു സഞ്ചരിക്കുന്നതിനാൽ രോഗപീഠയും സന്താനങ്ങൾക്ക് രോഗദുരിതങ്ങളും ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവവും അനുഭവത്തിൽ വരാം. രാഹു 11-ാം ഭാവത്തിൽ നിൽക്കുന്നത് ഇവർക്ക് അല്പം ആശ്വാസം നൽകും. രാഹുവിൻ്റെ 11-ലെ സ്ഥിതി കാരണം ഇടയ്ക്കിടയ്ക്ക് ധനലാഭവും പരസ്ത്രീഗമനവും പ്രതാപാധിക്യവും കാര്യസിദ്ധിയും ഫലമാകുന്നു. മൂന്നാമതായി മിഥുനക്കൂറുകാരുടെ ഫലങ്ങൾ നോക്കാം. മകയിരം നക്ഷത്രത്തിൻ്റെ അവസാന പാദങ്ങളായ 3, 4 പാദങ്ങൾ, തിരുവാതിര, പുണർതം നക്ഷത്രത്തിലെ ആദ്യ പാദങ്ങളായ 1, 2, 3 പാദങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് 30/4/2024 വരെ അല്പം ആശ്വാസമൊക്കെ കിട്ടുമെങ്കിലും 1/5/2024 മുതൽ വളരെ ദോഷപ്രദമായ സമയമാണ് അനുഭവത്തിൽ വരാൻ പോകുന്നത്. 30/4/2024 വരെ വ്യാഴം 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ധനലാഭവും ധാന്യലാഭവും ഉണ്ടാവുകയും സ്ത്രീ സംസർഗവും പ്രതാപശക്തിയും ഇഷ്ടപ്പെട്ട കാര്യങ്ങളുടെ ലഭ്യതയും സ്ഥാനപ്രാപ്തിയും ഫലമാകുന്നു. എന്നാൽ അതിനുശേഷം 1/5/2024 മുതൽ വ്യാഴം ജന്മരാശിയുടെ 12-ാം ഭാവത്തിലേക്ക് മാറുന്നതിനാൽ സഞ്ചാരക്ലേശങ്ങളും വൈഷമ്യങ്ങളും കഠിനമായ ദുഃഖങ്ങളും അനുഭവത്തിൽ വരാം. ഇവർക്ക് ദൂരസ്ഥലത്തേക്ക് യാത്ര ചെയ്യേണ്ട അവസ്ഥ വരികയും ധനനഷ്ടം ഉണ്ടാവുകയും ചെയ്യാം. മിഥുനക്കൂറുകാർക്ക് ശനി 9-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ബന്ധുജനങ്ങളുമായുള്ള വിരോധവും ധർമ്മകാര്യങ്ങൾക്ക് തടസ്സവും ബന്ധനാനുഭവവും പിതൃജനങ്ങൾക്ക് രോഗാരിഷ്ടതകളും ശത്രുക്കളുടെ ഉപദ്രവവും കാര്യങ്ങൾക്കൊക്കെ തടസ്സവും അനുഭവത്തിൽ വരാം. രാഹു 10-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ധനനഷ്ടവും സ്ഥാനചലനവും അലച്ചിലും പഠിക്കുന്നവർക്ക് വിദ്യാതടസ്സവും അപകീർത്തികരങ്ങളായ കാര്യങ്ങളുണ്ടാവുകയും ഹൃദയസംബന്ധമായ രോഗദുരിതങ്ങളും പുതിയതായ എന്തെങ്കിലും കാര്യങ്ങളുടെ തുടക്കവും ഫലമാകുന്നു.
കേതു മിഥുനക്കൂറിൻ്റെ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ഉദരരോഗവും ദുഷ്ടജനങ്ങളുമായുള്ള കൂട്ടുകെട്ടും രക്തദോഷം മൂലമുണ്ടാകാവുന്ന അസുഖങ്ങളും പനി, രക്തസ്രാവം എന്നീ അസുഖങ്ങളും അനുഭവത്തിൽ വരാവുന്നതാണ്. മേൽപ്പറഞ്ഞ വ്യാഴം, ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടെ 2024 ചാരവശാലുള്ള ഗുണദോഷഫലങ്ങൾ പറഞ്ഞുവെങ്കിലും ഈ സമയം ഇഷ്ടഫലപ്രദന്മാരായ ഗ്രഹങ്ങളുടെ നക്ഷത്രദശാ സമയമാണ് നടന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ ദോഷഫലങ്ങൾ കാര്യമായി അറിയാതെ കടന്നുപോകും. എന്നാൽ ദോഷഫലപ്രദന്മാരായ ഗ്രഹങ്ങളുടെ ദശാപഹാര സമയമാണ് നടന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ മേൽപ്പറഞ്ഞ ദോഷഫലങ്ങൾ കൂടുതലായി അനുഭവത്തിൽ വരികയും ഇഷ്ടഫലങ്ങളിൽ കുറവുണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ ചൊവ്വ, ആദിത്യൻ, ശുക്രൻ, ബുധൻ, ചന്ദ്രൻ എന്നീ ഗ്രഹങ്ങളുടെ ചാരവശാലുള്ള ഇഷ്ടാനിഷ്ട ഫലങ്ങൾക്കനുസരിച്ച് ഈ ഫലത്തിൽ ചുരുങ്ങിയ കാലയളവിൽ അല്പസ്വല്പം വ്യത്യാസങ്ങൾ വരാവുന്നതാണ്. ഇനി മേൽപ്പറഞ്ഞ വ്യാഴം, ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടെ ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരുന്നവർ ഇനി പറയുന്ന പ്രകാരമുള്ള ദോഷപരിഹാര കർമ്മങ്ങൾ ചെയ്യാവുന്നതാണ്. വ്യാഴമാണ് ദോഷപ്രദനെങ്കിൽ ജന്മനക്ഷത്രം തോറും മഹാവിഷ്ണു പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഭക്തിയോടെ പ്രാർത്ഥിക്കുകയും പാൽപ്പായസം, തുളസിമാല എന്നീ വഴിപാടുകൾ കഴിക്കുകയും ചെയ്യുക. ശനിയാണ് ദോഷപ്രദനെങ്കിൽ ശാസ്താവിനെ പ്രതിഷ്ഠിച്ചുള്ള ക്ഷേത്രങ്ങളിലോ അഥവാ അയ്യപ്പ ക്ഷേത്രങ്ങളിലോ ശനിയാഴ്ച ദിവസം ദർശനം നടത്തി ഭക്തിയോടെ പ്രാർത്ഥിക്കുകയും നീരാജന വഴിപാട് കഴിക്കുകയും എള്ളെണ്ണ നടക്കി വയ്ക്കുകയും ചെയ്യുക. രാഹുവാണ് ദോഷപ്രദനെങ്കിൽ എല്ലാ മാസവും ആയില്യപൂജ നടത്തുകയും നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രദർശനം നടത്തി ഭക്തിയോടെ പ്രാർത്ഥിക്കുകയും ചെയ്യുക. കേതുവാണ് ദോഷപ്രദനെങ്കിൽ ജന്മനക്ഷത്രം തോറും ഗണപതി ഹോമം നടത്തുകയും കർഗമാല വഴിപാടായി സമർപ്പിച്ച് ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഇതിനോടൊപ്പം ദോഷപ്രദന്മാരായ ഗ്രഹങ്ങൾക്കനുസരിച്ച് വ്യാഴം, ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടെ കീർത്തനങ്ങളോ ശ്ലോകങ്ങളോ ഭക്തിപൂർവ്വം ജപിക്കുകയും വ്യാഴത്തിനു വേണ്ടി വ്യാഴാഴ്ചയും ശനിക്ക് വേണ്ടിയും രാഹുവിനു വേണ്ടിയും ശനിയാഴ്ച ദിവസവും കേതുവിനു വേണ്ടി ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ വ്രതമെടുക്കുകയും ചെയ്യാവുന്നതാണ്. ഇതുകൂടാതെ ഗ്രഹപ്പിഴ ദോഷങ്ങൾക്ക് പ്രതിവിധി എന്ന പേരിൽ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോയിൽ പറയുന്ന പ്രകാരമുള്ള പുഷ്പധാരണം നടത്തിയും ദോഷങ്ങൾക്ക് പ്രതിവിധി കാണാവുന്നതാണ്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അത് കാണുക. ഇന്ന് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. കർക്കിടകം, ചിങ്ങം, കന്നി എന്നീ കൂറുകൾ ഉൾപ്പെട്ട നക്ഷത്രക്കാരുടെ 2024 പുതുവത്സര ഫലങ്ങളുമായി എത്രയും പെട്ടെന്നെത്താം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.